അതായത് നാളെ രാത്രി വരെ ബിജെപിക്ക് നല്ല പ്രതീക്ഷയുണ്ടാവും മറ്റന്നാള് കൗണ്ടിംഗ് ആരംഭിച്ചാൽ ആ പ്രതീക്ഷ അല്ല ഒന്നും കിട്ടാത്തവർക്ക് ഒരു നാല്പത്തെട്ട് മണിക്കൂർ സന്തോഷിക്കാൻ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സഹായിച്ചു ഒപ്പം അതിലിപ്പോ പറയുന്നത് മുഴുവൻ ശരിയൊന്നുമല്ല കാരണം കർണാടകത്തിലെ മിനിമം പന്ത്രണ്ട് സീറ്റെങ്കിലും ലഭിക്കുന്നാണ് കർണാടകത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം പറയുന്നത് ഹരിയാനയിലെ പത്തിൽ ഏഴ് ജയിക്കുന്നാണ് ഹരിയാനയിലെ പാർട്ടിയുടെ വിലയിരുത്തൽ തെലുങ്കാനയില് പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ കോൺഗ്രസിന് ലഭിക്കും ബംഗാളിൽ ഇന്ത്യ മുന്നണിക്ക് നല്ല പ്രതീക്ഷയുണ്ട് കോൺഗ്രസ് സി പി എം അലയൻസ് അവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് കഴിഞ്ഞ അസംബ്ലിയിലൊക്കെ ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷം രണ്ട് വർഷത്തു നിന്ന് പ്രവർത്തിച്ചവർ ഒന്നാകുമ്പോഴൊരു പ്രയാസം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല ഇത്തവണ നല്ല രീതിയിലവിടെ അവർക്ക് നടന്നിട്ടുണ്ട് അതുകൊണ്ട് ബംഗാളിലും ഒരാൻറ്റി ബി ജെ പി വോട്ടുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടാനാണ് ബംഗാളിൽ സാധ്യത അതുകൊണ്ട് ഈ എക്സിറ്റ് പോൾ ബലങ്ങളൊന്നും ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ എക്സിറ്റ് പോളിനെ ഒട്ടും വിശ്വസിക്കാമെന്ന് നോക്കി കേരളത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് ഇപ്പോ ആറ്റിംഗ് എനിക്ക് വന്ന് വി മുരളീധരൻ പോലും കിട്ടുക അദ്ദേഹം പ്രതീക്ഷിച്ചില്ല ഒരു സ്റ്റേറ്റ്മെന്റ് ആറ്റിങ്ങിൽ ജയിക്കുന്നു പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് പോലും ബോധം കെടുത്തുന്ന സർവേ റിപ്പോർട്ട് അപ്പൊ അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല പിന്നെ ഏതായാലും ഇനി നാല്പത്തെട്ട് മണിക്കൂറല്ലേ ഉള്ളൂ ഉള്ളു പറയാൻ പറയുന്നത് തൃശൂരിൽ തിരിച്ചടി അല്ലെങ്കിൽ താമര ഉത്തരവാദിത്വം ഞാൻ ആദ്യം തന്നെ അവർക്കെ രണ്ടാം സ്ഥാനം സുരേഷ് ഗോപി എത്തിയാൽ ഒന്നാം പ്രതി പ്രവാരാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയ കണക്കനുസരിച്ച് രണ്ടാം സ്ഥാനത്ത് വരാൻ പാടില്ല കാരണം ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് ബി ജെ പിക്ക് ഒരു തൃശൂരിലോ നാട്ടിയയിലോ രണ്ടാം സ്ഥാനത്ത് വന്നേക്കാം ബാക്കി അഞ്ചടങ്ങളിലും യു ഡി എഫ് എൽ ഡി എഫ് മത്സരമായിട്ടാണ് ഞങ്ങളുടെ ഞങ്ങളൊരു അസസ്മെൻറ്റ് നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഏതാണ്ട് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട് അവിടെ പോൾ ചെയ്തു കഴിഞ്ഞ കഴിഞ്ഞവണ്ണത്തിനേക്കാൾ നാൽപ്പത്തെണ്ണായിരം വോട്ടർമാർ പുതിയതായിട്ട് വോട്ട് ചെയ്യത്തു അപ്പോൾ അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ടാവണം അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് പത്ത് ലക്ഷത്തി മുപ്പതിനായിരം ആണ് ചെയ്തതെങ്കിൽ ഇത്തവണ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടാണ് ഇത്തവണ പോളിത് അപ്പോൾ അതിൽ നോക്കുമ്പോൾ മിനിമം നാല് ലക്ഷം വോട്ടെങ്കിലും യു ഡി എഫിന് ലഭിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ് ഞങ്ങളുടെ അസസ്മെന്റിൽ രണ്ടാം സ്ഥാനം എൽ ഡി എഫും ബി ജെ പിക്ക് മൂന്നാം സ്ഥാനവും കഴിഞ്ഞവർക്ക് അവർക്ക് കിട്ടിയതിനേക്കാൾ പരമാവധി ഇരുപത്തയ്യായിരം വോട്ട് മാത്രമേ അവർക്ക് കൂടുതൽ കിട്ടാൻ ഉള്ളൂ കാരണം കഴിഞ്ഞ തവണ സുരേഷ് ഗോപി രണ്ടായിരത്തി പതിനാല് അല്ല പത്തൊമ്പതിലോടെ വന്നിറങ്ങുമ്പോൾ ഒരു സിനിമാ താരം എന്നുള്ള ഒരു ഗ്ലാമർ ഉണ്ടായി അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് വളരെ വ്യക്തിപരമായിട്ട് വോട്ടന്നെ കിട്ടിയിട്ടുണ്ട് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ അദ്ദേഹം തനി രാഷ്ട്രീയക്കാരൻ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള വോട്ട് മാത്രമേ ബി ജെ പിക്ക് തവണ ലഭിക്കാൻ ഉള്ളൂ ഞാൻ പറയുന്നത് ഇനി ഒരു ഇനി വോട്ട് കൂടിയാൽ തന്നെ പരമാവധി ഇരുപത്തയ്യായിരത്തിൽ വോട്ടിൽ കൂടുതലൊന്നും പുരുഷവിനിൽ സുരേഷ് ഗോപിക്ക് ലഭിക്കില്ല അതുകൊണ്ട് അട്ടിമറി നടന്നില്ലെങ്കിൽ അട്ടിമറി എന്ന് വെച്ചാൽ ഞങ്ങളുടെ വോട്ടം നഷ്ടപ്പെട്ടിട്ടില്ല ഇനി വല്ലാതെ എൽ ഡി എഫ് എന്നല്ല ക്രോസ് വോട്ട് നടന്നാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് രണ്ടാം സ്ഥാനത്തേക്കിൽ എത്താൻ കഴിയൂ അങ്ങനെ നടന്ന കാര്യമായി നടന്നായിട്ടൊന്നും ഞങ്ങൾക്ക് ഫീൽഡ് ബാക്കിൽ ഫീൽഡ് ബാക്കുണ്ടായിട്ടില്ല അപ്പൊ അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല ഞങ്ങൾക്ക് ഇരുപത് ലീഡ് ഇരുപതും പ്രതീക്ഷയുണ്ട് ഒരു കാര്യം ഉറപ്പാണ് കോഴിമുട്ടയുടെ ആകൃതിയിലായിരിക്കും ബി ജെ പിക്ക് കേരളത്തിനുണ്ടോ വട്ടപൂജ്യായിട്ട് അറിവ് അതുകൊണ്ട് ഒരു സംശയം അക്കാര്യത്തിൽ ഇല്ല ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്ന പ്രശ്നമില്ല അത് ചിലപ്പോൾ അവരുടെ മോഡറേഷൻ കൊടുത്തായിരിക്കും പക്ഷെ ജനങ്ങൾ ആ മോട്ടറേഷൻ കൊടുത്തു ഏതെങ്കിലും ചാനലുകാര് നാഷണൽ ചാനലുകാര് കാരണം മോഡിയുടെ ഗ്യാരന്റിയുടെ ഉദ്ഘാടനം തൃശ്ശൂരിൽ നിന്നായിരുന്നല്ല മൂന്ന് വേണം തൃശൂർ വന്നു അങ്ങനെ സീറ്റ് തോൽക്കണ്ടാന്ന് അവര് വിചാരിച്ചു കാണും പക്ഷെ ജനത്തിന് അങ്ങനെ യാതൊരു പ്രയോറിറ്റി ജനം നൽകിയിട്ടില്ല ഇന്ത്യയിലെ എന്ത് തന്നെ വാവിൽ സംഭവിച്ചാലും നരേന്ദ്രമോദിക്കും ബി ജെ പിക്ക് കേരളത്തിൽ കാലുകുത്താൻ കഴിയില്ല അക്കാര്യം നൂറ്റന്ന് ശതമാനം കേരളം അത് ഞാൻ പറയുന്നില്ല കാരണം എനിക്ക് അതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഇപ്പോൾ പത്രങ്ങൾ നിങ്ങൾ തരുന്ന ഫീഡ്ബാക്ക് മാത്രമേ ഞങ്ങൾക്കൊക്കെ ഉള്ളൂ ഞാൻ മറ്റു സ്റ്റേറ്റിലൊന്നും പോയിട്ടില്ല എങ്കിലും ലഭ്യമാകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ എനിക്ക് ചാൻസ് ഉണ്ട് ഉണ്ടെന്നാണ് നാഷണൽ ലീഡർഷിപ്പ് പറയുന്നത് ഈ അങ്ങനത്തെ കണക്കുകൂട്ടലിൽ ആ ഒരു ആ ഒരു കോൺഫിഡൻസിനെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഈ എക്സിറ്റ് പോളുകൾ വന്നത് അപ്പോൾ അതിൻ്റെ മുകളിലൊന്നു പോലും ലഭിക്കില്ല എന്ന് പറയുന്ന എക്സിറ്റ് പോളുകളും ഉണ്ട് നമ്മളിതിനൊക്കെ മുകളിലേക്ക് എടുക്കുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച കണക്കിലേക്ക് പോലും എത്താത്തൊരു സാഹചര്യമില്ല ദേശീയതൽ കാണുന്നത് അല്ല അത് നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ ആയിട്ട് പറയാം ഞാൻ പറഞ്ഞത് ഞാൻ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെയൊക്കെ ഞങ്ങളുടെ ലീഡർഷിപ്പ് പറഞ്ഞത് മാത്രമേ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവു ഏതായാലും കേരളത്തിനെ സംബന്ധിച്ച് ഞങ്ങൾ പറയാം മോഡിക്ക് കൈവയ്ക്കാൻ ഒരാൾ പോലും കേരളത്തിൽ ലയിക്കും ന് പ്രസക്തില്ല എന്നാ ഞാൻ പറയും അഥവാ ജയിക്കുകയാണെങ്കിൽ എന്നാൽ സംശയം ഞങ്ങൾക്കില്ല അഥവാ ജയിക്കുകയാണ് ഞങ്ങൾക്ക് അതും ഇല്ല കേരളത്തിൽ ഇല്ല കേരളത്തിൽ ഒത്തുകളിയൊക്കെ നടന്നിട്ട് പക്ഷെ അതുകൊണ്ട് ബിജെപി ജയിക്കും അതിനെ കുറിച്ച് വിശദമായിട്ട് മറ്റന്നാൾ റിസൾട്ട് വന്നതിന് ശേഷം പറയും വേറൊരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ല ഈ കെ എസ് യുവിന്റെ ഈ പഠന ക്യാമ്പില് വലിയ തരത്തിൽ ഏറ്റുമുട്ടലുണ്ടായി കൂട്ടത്തിലുണ്ടായി മദ്യപിച്ചിരുന്ന് പറഞ്ഞാൽ കമ്മീഷനും കെ പി സി വെച്ചിട്ടുണ്ട് ഈ കെ യു പുറത്തൊരു സംഘടനയുടെ സംസ്ഥാന ക്യാമ്പിലും ആശ്വാസ്യമായതാണോ അത് ഒരേ റിപ്പോർട്ട് ആലോചിച്ച് തീരുമാനമെടുക്കാം എന്നീ ആഴ്ച്ചു കെ എസ് യു ഒക്കെ മോശക്കാരാണെന്ന് ആരും പറഞ്ഞാൽ അംഗീകരിക്കാൻ നോക്കിയില്ല നല്ല മെടുക്കലായിട്ടുള്ള കുട്ടിയാണ് ആരോ ചെലത് കാണിച്ച തോന്നി മാസത്തിന് കെ എസ് സു അടച്ചാക്ഷേപിക്കുന്ന രീതി ശരിയല്ല അവരൊക്കെ കഴിഞ്ഞ ഇപ്പോൾ കെ എസ് യുവിന് വളരെയധികം ഒരു എന്താ പറയേണ്ട പണ്ടത്തേനേക്കാളും ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ കെ എസ് യുവിൻ്റെ സജീവ സാന്നിധ്യം ഞാനുൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് മോശം എന്നുള്ള രീതിയിൽ പറയുന്നത് ശരിയല്ല ഏതോ ചില ആളുകൾ അവിടെ കൊഴപ്പുണ്ടാക്കാൻ നോക്കി അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് വിഭാഗീയത അങ്ങനെ വല്ല ഇത് ഉണ്ടെങ്കിൽ അത് മുളയിലെന്നുള്ള ശ്രമിച്ചിട്ടുണ്ടല്ല ഒന്നിലും വിഭാഗീത പാടില്ല എന്നാണ് പാർട്ടിയുടെ അഭിപ്രായം അധ്യക്ഷനെ പോലും എനിക്കറിയില്ല ആരെയൊക്കെ ക്ഷണിച്ചു എന്നെ ക്ഷണിച്ചിട്ടില്ല ഞാൻ അന്വേഷിക്കാനും പോയി പക്ഷെ കെ സി കാര് മോശപ്പെടുത്തുന്ന രീതി ശെരി പറഞ്ഞ സംശയം കണ്ടെ കാലത്ത് തന്നെ